ആർ എസ് എസ് ദേശീയ നേതാക്കളുമായുള്ള രഹസ്യ കൂടിക്കാഴ്ചയിലൂടെ രാഷ്ട്രീയ കോളിളക്കത്തിന് കാരണക്കാരനായ A D G P M R Ajith കുമാറിന് ഒടുവിൽ സ്ഥാനചലനം. ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി. Intelligence A D G P Manoj എബ്രഹാമിന് ചുമതലയും നൽകി. അതേസമയം അജിത് കുമാർ സായുധ police battalion A D G പിയായി തുടരും. ഇന്ന് നിയമസഭയിൽ പ്രതിപക്ഷത്തിന്റെ ആക്രമണത്തിന് തടയിടാനും സി പി ഐക്ക് മുഖം രക്ഷിക്കാനും മുഖ്യമന്ത്രിയുടെ ഈ തീരുമാനം സഹായിക്കും. മനോജ് എബ്രഹാം വഹിച്ചിരുന്ന A D G P intelligence പദവിയിലേക്ക് പുതിയ നിയമനം ഉണ്ടാകും. ഇന്നലെ രാവിലെ മുതൽ മാരത്തൺ ചർച്ചകൾക്ക് ശേഷമാണ് മുഖ്യമന്ത്രി അന്തിമ തീരുമാനമെടുത്തത്. സസ്പെൻഡ് ചെയ്യുമെന്ന അഭ്യൂഹം പ്രചരിച്ചിരുന്നു. ഞായറാഴ്ചയായ ഇന്നലെ പതിവില്ലാതെ വൈകിട്ട് സെക്രട്ടേറിയറ്റിലെ ഓഫീസിലെത്തി അവസാനഘട്ട ചർച്ച പൂർത്തിയാക്കിയാണ് മുഖ്യമന്ത്രി ഉത്തരവിറക്കാൻ നിർദ്ദേശം നൽകിയത്. അതേസമയം സേനയിലെ സുപ്രധാന പദവിയായ ബറ്റാലിയൻ എ ഡി ജി പിയായി തുടരാൻ അവസരമൊരുക്കുകയും ചെയ്തിട്ടുണ്ട്. അജിത്തിന്റെ വീഴ്ചകൾ എണ്ണിപ്പറയുന്ന ഡി ജി പി ഷേഖ് ദർവേഷ് സാഹിബിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കരുതലോടെയുള്ള ഈ നടപടി. ഡി ജി പി ആഭ്യന്തര സെക്രട്ടറി വിശ്വനാഥ് ഡിൻഹയ്ക്ക് നൽകിയ റിപ്പോർട്ട് ഇന്നലെ മുഖ്യമന്ത്രി വിശദമായി പരിശോധിച്ചിരുന്നു. ബന്ധപ്പെട്ടവരുമായി കൂടിയാലോചനകൾ നടത്തി നിയമവശങ്ങളും പരിശോധിച്ചു. റിപ്പോർട്ടിലെ ഉള്ളടക്കവും കണ്ടെത്തലുകളും ഡി ജി പി മുഖ്യമന്ത്രിയോട് നേരിട്ട് വിശദീകരിക്കുകയും ചെയ്തു. എന്നാൽ സ്വാഭാവികമായ മാറ്റമാണ് തിരികെ കൊണ്ടുവരാനാകും. ഒന്ന്, സ്വാഭാവികമായ മാറ്റമെന്ന തരത്തിലാണ് ഉത്തരവ് ഇറങ്ങിയത്. ഡി ജി പിയുടെ അന്വേഷണമോ എ ഡി ജി പിയുടെ വീഴ്ചകളോ ഉത്തരവിൽ പരാമർശിച്ചിട്ടില്ല. അതിനാൽ അജിത്തിനെ എപ്പോൾ വേണമെങ്കിലും തിരികെ ആ പദവിയിലെത്തിക്കാൻ സാധിക്കും. രണ്ട്, അജിത്തിന്റേത് സർവീസ് ചട്ടങ്ങളുടെ ലംഘനമാണെന്നും ഗുരുതര വീഴ്ചയാണ് സംഭവിച്ചത് എന്നുമാണ് ഡി ജി പിയുടെ റിപ്പോർട്ടിലുള്ളത്. ആർ എസ് എസ് നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് അജിത്ത് നൽകിയ വിശദീകരണങ്ങൾ തള്ളിയാണ് മുന്നൂറ് പേജുള്ള റിപ്പോർട്ട് ഡി ജി പി സർക്കാരിന് നൽകിയത്. ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയേക്കാൾ തൃശൂർ പൂരം കലക്കിയതിൽ പങ്കുണ്ടെന്ന ആക്ഷേപമാണ് അജിത് കുമാറിനെതിരെ തിരിയാൻ സി പി ഐയെ പ്രേരിപ്പിച്ചത്. അത് ശരിവെച്ചാൽ സർക്കാർ വൻ പ്രതിസന്ധിയിലാകുമെന്നതിനാലാണ് ആർ എസ് എസ് കൂടിക്കാഴ്ചയുടെ പേരിലുള്ള നടപടിയായി ചുരുക്കിയത്. നാല്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് ആർ എസ് എസ് നേതാവ് Dattatreya Hosabale യെ എ ഡി ജി പി തൃശൂരിൽ സന്ദർശിച്ചു എന്ന വിവരം സെപ്റ്റംബർ നാലിന് പുറത്തുവിടുന്നത്. പിന്നാലെ കോവളത്ത് വെച്ച് റാം മാധവിനെ കണ്ടതും പുറത്തുവന്നു. P V Anvar M L A ആരോപിച്ച സ്വർണ്ണക്കടത്ത് ബന്ധം, അനധികൃത സ്വത്ത് സമ്പാദനം, കേസുകളുടെ അട്ടിമറി തുടങ്ങിയ വിഷയങ്ങൾ വിവാദം കത്തിക്കയറാൻ ഇടയാക്കുകയും ചെയ്തു. അൻവർ ഇടത് മുന്നണി വിടുന്നതിലേക്ക് വരെ വിവാദം വഴിയൊരുക്കിയിട്ടുണ്ട്. അതേസമയം എൽ ഡി എഫിന്റെ വിജയമാണത് സി പി ഐയുടെ ആവശ്യം നിറവേറ്റിയെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അഭിപ്രായപ്പെട്ടു. കൂടാതെ വെറും ട്രാൻസ്ഫർ മാത്രമാണിത്, അല്ലാതെ ഇതിനെ നടപടി എന്ന് പോലും വിളിക്കാനാകില്ല എന്നാണ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അഭിപ്രായപ്പെട്ടത്. അതേസമയം ക്രമസമാധാന ചുമതലയിൽ നിന്ന് A D G P M R Ajith കുമാറിനെ നീക്കിയതിന് പിന്നാലെ പ്രതികരണവുമായി P V Anvar M L എയും രംഗത്തെത്തിയിരുന്നു. അജിത് കുമാറിന്റെ തലയിൽ നിന്ന് തൊപ്പി ഊരിക്കുമെന്ന് പറഞ്ഞവന്റെ പേര് അൻവർ എന്ന സി പി എം എ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: അജിത് കുമാറിന്റെ തലയിൽ നിന്ന് ആ തൊപ്പി ഊരിക്കും എന്ന് പറഞ്ഞവന്റെ പേര് അൻവർ എന്ന C P M A. P V Anvar, പുത്തൻ വീട്ടിൽ Anwar. News desk, Keralakaumudi.